എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്നത്തെ collections round yoke pleated nighty X L സൈസിൽ, അതിൽ ഹക്കോബ വെച്ചിട്ടുള്ള ഐറ്റംസും ഉണ്ട്, മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്ത ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തത് കാണാം. ഇതേ റൗണ്ട് യോക്ക് പ്ലീറ്റഡ്, ഫ്രണ്ടിലും പ്ലീറ്റ് വരും കണ്ടോ, ഫ്രണ്ടിലും പ്ലീറ്റ് ബാക്കിലും പ്ലീറ്റ് ആക്കിയിട്ട് എക്സൽ സൈസിൽ. ഇതിന്റെ വണ്ണം വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് ആയിരിക്കുള്ളൂ. വണ്ണം വരുന്നത്, ലെങ്ത് വരുന്നത് മാക്സിമം ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് നമുക്ക് ഈ എക്സൽ സൈസിൽ കിട്ടത്തുള്ളൂ. അപ്പൊ വണ്ണവും ഇറക്കവും ഒക്കെ കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്ത ചെയ്താൽ മതി. കാരണം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇറക്കം കുറവാണ് വണ്ണം കുറവാണെന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ അതിൽ കയറി മാക്സിമം വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാൻ പറ്റണവർ അങ്ങനെ ചെയ്യാം. അപ്പൊ ഇതിന്റെ ജോഡി മിക്സ് ആൻഡ് മാച്ച് ജോഡി ദേ കണ്ടോ, നല്ലൊരു പിസ്ത ലൈറ്റ് പിസ്ത ഗ്രീനും ഡാർക്കും കൂടെ കൂടിയ കളറ്. ഇത് onion pink, onion pink light പിങ്കും മെറൂണും കൂടെ കൂടെ ഉണ്ടാ ഇതിന്റെ കോമ്പിനേഷൻ വരണത്. സെയിം മോഡൽ തന്നെ, സെയിം മോഡൽ തന്നെ. പോസ് ചെയ്തേ. അടുത്തത് ബ്ലാക്ക് കളറ്, ബ്ലാക്കും ലൈറ്റ് ആഷ് കളറും, ബ്ലാക്കും ആഷും ആണ് ട്ടാ. ഡാർക്ക് ആഷും ബ്ലാക്കും ആണ് ഇതിന്റെ കോമ്പിനേഷൻ വരണത്. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ അത് നോക്കി പർച്ചേസ് ചെയ്യുക, കാരണം ഇതിന്റെ ലൈറ്റും കൂടെ വരുന്നുണ്ട്, ലൈറ്റ് കളറും കൂടെ അടുത്തതിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ ബോഡി പാർട്ട് ഡാർക്ക് ആഷ്, ഇത് ബ്ലാക്ക്. അതുപോലെ തന്നെ പീച്ചും മെറൂണും ചേർന്ന കോമ്പിനേഷൻ, പീച്ചും ബ്രൗണും ആണ്, മെറൂൺ അല്ല ബ്രൗൺ ആണ്. എല്ലാം നല്ല സൂപ്പർ കളറാണ്. പിന്നെ അതെ മാറിപ്പോകരുതെന്ന് പറഞ്ഞത് ഈ ഒരു കളറാണ്. നേരത്തെ കാണിച്ച കളറും ഇതും തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് ബ്ലൂ ആണ്, കൂടുതൽ ബ്ലൂ വന്നിട്ട് ഇത് ലൈറ്റ് ആഷ് എന്നാണ് ഞാൻ കൊടുത്തേക്കണത്, വെബ്സൈറ്റിൽ കൊടുത്തേക്കണത് ലൈറ്റ് ആഷ് എന്നാണ്. ഇത് വന്നേക്കണത് ബ്ലൂ ആണ്. ഇതിന്റെ ജോഡി. ഇനി നമുക്ക് ഹക്കോബ വെച്ച ഐറ്റംസ് കാണാം. ഹക്കോബ വെച്ചത് സാധാരണ ഇച്ചിരി ലൈറ്റ് ഷെയ്ഡിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അഞ്ച് കളർ വന്നേക്കണത് അത്യാവശ്യം നല്ല ഡാർക്ക് കളറാണ്. ഇത് മസ്റ്റേർഡ് യെല്ലോ വൈറ്റ് ഹക്കോബയാണ് വെച്ചേക്കണത്. സ്ലീവ് ലെങ്ത് എപ്പോഴും പറയണ പോലെ തന്നെ ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ സ്ലീവ് ലെങ്ത് വരണത്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി ത്രീ ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് കിട്ടണത്. മെറൂൺ കളറ്, അടുത്തത് ബ്ലൂ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഇത് മജന്ത, മജന്ത എന്നാണ് കൊടുത്തേക്കണത്. മജന്ത അല്ല, ശരിക്കും പറഞ്ഞാൽ പിങ്കിന്റെ ഡാർക്ക് കളറാണ്. ഇത് ലാസ്റ്റ് കളറ് ഗ്രീൻ കളറ്. ഒരേ ഡിസൈൻ തന്നെ പല കളറിൽ ഒരേ മോഡലിൽ ചെയ്തതാണ്. അപ്പൊ ഇതിൽ ആവശ്യമുള്ളവര് വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാൻ പറ്റണവര് അങ്ങനെ തന്നെ പർച്ചേസ് ചെയ്യുക. അല്ലാത്തവര് മാത്രം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതിൽ കയറി പർച്ചേസ് ചെയ്യാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.